ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഉരുളക്കിഴങ്ങ് മസാലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയൊരു കറിയാണിത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണിത്. നല്ല ടേസ്റ്റാണ്. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
ഈ കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കുക്കറിലാണ് അയ്യോ ഈ കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു രണ്ട് ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇതേപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. അധികം ചെറുതൊന്നുമല്ല കേട്ടോ, ഇത്രയും ഒരു ഈ ഒരു അളവിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാൻ രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. വലിയ ഉരുളക്കിഴങ്ങും വലിയ ക്യാരറ്റും ഒക്കെ ആണെങ്കിൽ ഓരോന്നും മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതാണ്, ഇത് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഞാനൊരു ആറല്ലി വെളുത്തുള്ളി ഇതേപോലെ ചതച്ചെടുത്തിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഞാനൊരു സവാളയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഇതേപോലെ കട്ട് ചെയ്താണ് എടുത്തിട്ടുള്ളത്, ഇതും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതേപോലെ ഞാൻ ഒരു അര സ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വേവാൻ പാകത്തിനുള്ള വെള്ളവും ഒഴിച്ച് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് കുക്കർ മൂടി വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നവരെയും വെയിറ്റ് ചെയ്യാം. ചില കുക്കറിൽ രണ്ട് വിസിലുണ്ടോ ഒരു വിസിലുണ്ടോ ഒക്കെ ആയി കിട്ടും കേട്ടോ, പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും. ഇത് ഞാനിപ്പോൾ മൂന്ന് വിസിൽ വരുന്നവരെയും വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നല്ലപോലെ വെന്ത് കിട്ടിക്കോളും. നമുക്കിത് കുക്കർ മൂടി വെച്ച് കൊടുക്കാം. ഇനി മൂന്ന് വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് അതിലേക്കൊന്ന് തേങ്ങ വറുത്തെടുക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു ബൗള് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മുറി തേങ്ങയുടെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ, അധികം ഞാൻ എടുക്കണില്ല. കൂടെ തന്നെ ഞാൻ ഒരു മൂന്ന് ചെറിയുള്ളി കട്ട് ചെയ്തിട്ടുണ്ട്, മൂന്ന് വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കഷ്ണം ഇത്രയും വലിപ്പത്തിലുള്ള ഒരു കഷ്ണം കറുകപ്പട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ഗ്രാമ്പു ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടിപ്പോവരുത്, ഇതൊക്കെ കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ അത് ഒരു കുത്ത് വരും. അപ്പം പിന്നെ ഞാൻ കുറച്ചീച്ച് ചേർത്താൽ മതി. അതേപോലെ രണ്ട് ഏലക്കായ, വലിയ ഏലക്കായ ആണെങ്കിൽ ഒന്ന് മതി, ഞാൻ ചെറുതായ കാരണമാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുക. വലിയ ജീരകം ഞാനൊരു മുക്കാൽ സ്പൂണ് വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നമ്മളെ ഉരുളക്കിഴങ്ങിൻ്റെ വിസിൽ വരുന്നുണ്ട്, അത് വെന്ത് വരട്ടെ അവിടെ. ഇനി ഇതിലേക്ക് നമുക്കൊരു മുക്കാൽ സ്പൂണ് തന്നെ കുരുമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാനും കൂടി നമുക്ക് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം, ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമ്മലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇത് നമുക്ക് കരിഞ്ഞു പോവാതെ ഒന്ന് വറുത്തെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ, അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ കരിഞ്ഞു പോവാതെ തന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് വറുത്തെടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ നമുക്ക് വറുത്തെടുക്കാം. ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട്. ഇത് നല്ല പോലെ വല്ലാണ്ട് ബ്രൗൺ കളറൊന്നും ആയി വരണ്ട കേട്ടോ. തേങ്ങ ഇതേപോലെ ഒന്നായി വന്നാൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് ഞാനൊരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടിപ്പോണ്ട, കാൽ സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നേരത്തെ നമ്മൾ ഉരുളക്കിഴങ്ങിലും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ല പോലെ നമുക്ക് ആ പച്ച സ്മെല്ല് മാറുന്ന വരെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. എന്നിട്ട് ഇത് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിയിലിട്ട് നല്ല പോലെ അരച്ചെടുക്കാം. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ തേങ്ങ വറുത്തത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പാകത്തിന് വെള്ളവും ഒഴിച്ച് നമുക്കിത് നല്ല പോലെ അരച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി. ഞാൻ മൂന്ന് വിസിൽ വന്നപ്പോൾ കുക്കർ ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായി. അതിലെ പ്രഷറൊക്കെ പോയി വന്നപ്പോൾ ഞാൻ തുറന്ന് ഞാനിപ്പോൾ ഒരു മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട് ഈ കറി. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. വല്ലാണ്ട് കുത്തി ഉടച്ച് ഇതാക്കരുത്, ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങൊക്കെ കുറച്ച് വലിപ്പത്തിൽ കിടക്കണതല്ല, അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ അരപ്പ് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതും ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല പോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അല്ലാണ്ട് ലൂസാക്കണ്ടട്ടത്. ഇതൊന്ന് തിളച്ച് വരട്ടിനി. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മായ തേങ്ങ വറുത്തയിലായ പെരിഞ്ചീരകവും മറ്റുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ടില്ല, അപ്പം നല്ല മണവും വരുന്നുണ്ട്. ഇതൊന്ന് തിളച്ച് വരട്ടണ്ട, ഇത് മതി. ഇപ്പം ഇനി വല്ലാണ്ട് ലൂസാക്കിയാൽ ശരിയാവില്ല. ഇനി ഇത് ഇരുന്നൊന്ന് കുറുകാനുണ്ട്. ഇപ്പോൾ ഒന്ന് തിളച്ച് വരട്ടെ. കറി നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇത് ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല മണമുണ്ട്.
ഇത് ചോറിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണത്. നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ ഇത്രയുള്ള പരിപാടി. ഇനി നമുക്കിത് മാറ്റി വെക്കാം. എന്നിട്ടൊന്ന് കാച്ചി ഒഴിക്കാം. കറി കാച്ചി വയ്ക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണയും ഒന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് കടുക് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു അര സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് നല്ല പോലെ പൊട്ടി വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. നല്ല നാടൻ കറിവേപ്പിലയാണ്, നമ്മളെ വീട്ടിലുണ്ടായ കറിവേപ്പിലയാണ്. അപ്പം നല്ല മണവും ഉണ്ടാവും. ഇതും കൂടിയും ചേർത്ത് കൊടുക്കാം. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഉരുളക്കിഴങ്ങ് കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.